ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവമാണ്. മദ്രാശിയിലെ ഒരു തിയേറ്ററിന് മുന്നിൽ സ്റ്റേജ് കെട്ടി ആഘോഷ പരിപാടികൾക്കുള്ള ഒരുക്കം നടക്കുകയാണ്. ഒറ്റനോട്ടത്തിൽ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പൊതുയോഗമാണോ എന്ന് ആർക്കും സംശയം തോന്നാം. എന്നാൽ അവിടെ നടന്നത് അന്ന് തമിഴ്നാട്ടിൽ വൻ ഹിറ്റായി മാറിയ പാസപ്പറവൈകൾ എന്ന സിനിമയുടെ നൂറ്റമ്പതാം ദിവസത്തിന്റെ ആഘോഷമായിരുന്നു. എം കരുണാനിധി തിരക്കഥ എഴുതിയ സിനിമയായിരുന്നു അത്. തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ സാക്ഷിയാക്കി ആ വേദിയിൽ സിനിമയുടെ സംവിധായകനെത്തി. ആൾക്കാർ നിറഞ്ഞ കയ്യടികളോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. ആ സംവിധായകൻ മറ്റാരുമായിരുന്നില്ല, നമ്മുടെ സ്വന്തം കൊച്ചിൻ ഹനീഫയായിരുന്നു. തമിഴ്നാട്ടുകാർക്ക് അദ്ദേഹം വി എം സി ഹനീഫയാണ്. സിനിമയെക്കുറിച്ചും കരുണാനിധിയെക്കുറിച്ചും അദ്ദേഹം ഏറെ സംസാരിച്ചു. അതിനൊപ്പം അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, അടുത്ത തമിഴ്നാട് മുഖ്യമന്ത്രി കലൈഞ്ജർ കരുണാനിധി ആയിരിക്കുമെന്ന്. അടുത്ത ദിവസത്തെ പത്രത്തിൽ കൊച്ചിൻ ഹനീഫയുടെ ആ പ്രസംഗം ഫോട്ടോ സഹിതം ഏറെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. കുറച്ചു മാസങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പിൽ ഡി എം കെ വിജയിച്ചു. കരുണാനിധി മുഖ്യമന്ത്രിയായി. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കൊച്ചിൻ ഹനീഫ ഗോപാലപുരത്തെ കരുണാനിധിയുടെ വീട്ടിലേക്ക് നേരിട്ട് ചെന്ന് അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഉച്ചഭക്ഷണ സമയമായി. കരുണാനിധിയും കൊച്ചിൻ ഹനീഫയും മാത്രം ഒരു മുറിയിലിരുന്ന് ഊണ് കഴിച്ചു. മറ്റാർക്കും ആ മുറിയിൽ പ്രവേശനമുണ്ടായിരുന്നില്ല. അന്ന് കരുണാനിധി ഹനീഫയോട് പറഞ്ഞു, ഈ മുറിയിൽ എന്നോടൊപ്പം രണ്ട് മലയാളികളെ ഇരുന്നിട്ടുള്ളൂ. ഒന്ന് എം ജി ആർ, ഇപ്പോൾ ഹനീഫയും. അതായിരുന്നു നമ്മുടെ കൊച്ചിൻ ഹനീഫ. പുതിയ തലമുറയ്ക്ക് അദ്ദേഹം വെറും കോമഡി നടൻ മാത്രമാണ്. എന്നാൽ അതിനപ്പുറം പലതുമാണ് കൊച്ചിൻ ഹനീഫ.